അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരിക്കലും ആയിഷ ബീവി ഉറക്കത്തിൽ നിന്ന് എണീറ്റ് നോക്കുമ്പോഴേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണില്ല കേട്ടോ. ബീവി പുറത്തേക്ക് വന്ന് നോക്കുമ്പോണ്ട് മദീനത്തെ ഖബർസ്ഥാന്റെ അരികത്ത് നിന്നുകൊണ്ട് റസൂലുള്ള ദുആ ചെയ്യുന്നത് കണ്ടു കേട്ടോ. ബീവി പുറകിലേക്ക് ചെന്ന് ചോദിച്ചു, തങ്ങളെ എന്താണ് ഈ രാത്രിയിൽ ഇവിടെ ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഐഷ, ഇന്നാണ് ഷഹബാൻ 14, 15-ാം രാവ്. ഇന്ന് കൽബ് ഗോത്രക്കാരുടെ ആടുകളുടെ രോമങ്ങൾക്കനുസരിച്ച് അള്ളാഹു തആല പാപങ്ങൾ പൊറുക്കണ രാവാണ് ഐഷ. അതുകൊണ്ടാണ് ഈ രാവിന് പ്രത്യേകതയുണ്ട്. മാത്രമല്ല ദുആയ്ക്ക് ഉത്തരമുണ്ടെന്ന് പറഞ്ഞ 5 രാവുകളിൽ പെട്ട ഒരു രാവാണ് ബറാത്ത് രാവ് അല്ലെ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ബാക്കി 4 രാവുകൾ ഏതൊക്കെയാന്ന് ഇൻഷാ അള്ളാഹ് അതിനായിട്ട് പുതിയൊരു വീഡിയോയിലേക്ക് നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് ബറാത്ത് രാവിന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഉണർത്താൻ പോകുന്നത് കേട്ടോ. നമ്മൾ 3 യാസീൻ ഓതേണ്ടതുണ്ട്. യാസീൻ ഖുർആന്റെ കൽബാണെന്നാണല്ലോ പറയുന്നത് അല്ലെ. നമ്മൾ ബറാത്തിനായിട്ട് മുന്നോടിയായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കും, നനച്ചുകുളി എന്നൊക്കെയാണ് ചില സ്ഥലത്ത് അത് പറയുന്നത് അല്ലെ. അതൊക്കെ കഴിക്കും. പക്ഷെ നമ്മളിൽ ആരൊക്കെ നമ്മുടെ കൽവൊന്ന് നനച്ചു കുളിക്കാറുണ്ട്? അപ്പൊ കൽബാണ് മെയിനായിട്ട് നനച്ച് കുളിക്കേണ്ടത് അല്ലെ. അതേ കൽബെടുത്തിട്ട് വേണം നമ്മുടെ രാജാതിരാജന്റെ മുന്നിൽ നമ്മൾ എന്താ കാഴ്ച വെക്കാനായിട്ട്. എന്നിട്ട് വേണം നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കാൻ. അപ്പൊ ഖുർആന്റെ കൽബായ യാസീനും നമ്മുടെ കൽബ് കഴുകി വൃത്തിയാക്കി അതുമായിട്ട് നമ്മുടെ അള്ളാഹുവിന്റെ മുമ്പിൽ, അള്ളാഹ് പാവല്ലേ, അള്ളാഹിന്റെ മുമ്പിൽ ചോദിച്ചാൽ അള്ളാഹു ഒന്നും തട്ടില്ല. ഇനിയിപ്പൊ നമുക്ക് ഇവിടെ കിട്ടാൻ വൈകിയ ദുആകള് അൽഹംദുലില്ലാ നാളെ പരലോകത്ത് വലിയ വലിയ കൂലിയായിട്ട് നമുക്ക് അവിടെ കാണിച്ചു തരുന്നതാട്ടോ. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് യാസീൻ ഓതുക. 3 യാസീൻ ഓതുക. ഒന്നാമത്തെ യാസീൻ ഓതേണ്ടത് ആരോഗ്യത്തിനും ദീർഘായുസിനും ആഫിയത്തിനും വേണ്ടിയിട്ടാട്ടോ. നമുക്ക് വെറുതെ കുറെ ആയുസ് ഉണ്ടായിട്ട് കാര്യമില്ല. നമുക്ക് ആരോഗ്യത്തോടു കൂടിയുള്ള, അതായത് ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് കിട്ടിയിട്ടേ കാര്യമുള്ളൂ. അത് നല്ല വഴിയിൽ ചെലവഴിക്കാനായിട്ടുള്ള ആയുസ് വേണം നമുക്ക്. ഒന്ന്, അതിനു വേണ്ടി യാസീൻ ഓതണം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ജീവിതത്തിലുടനീളം ബർക്കത്ത് വേണം അല്ലെ. നമ്മുടെ റിസ്ക് വിശാലമാകാൻ വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ യാസീൻ. ഈ റിസ്ക് വിശാലമാകുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കണ ഫുഡ് മാത്രമല്ല കേട്ടോ റിസ്ക്. നമ്മുടെ വീട്, വാഹനം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ ഭാര്യ, ഭർത്താവ്, മക്കള്, നമ്മൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ റിസ്ക് ആട്ടോ. അതിൽ വിശാലത ഉണ്ടാവാൻ നമ്മൾ കേട്ടിട്ടുണ്ട് പലരുടെ കയ്യിലും ഒരുപാട് പൈസ ഉണ്ട്, പക്ഷേ ഒരു ബർക്കത്തില്ലാത്തൊരു ഫീൽ. അതുപോലെ വീടുണ്ട്, ഒരു ബർക്കത്തില്ല, ഇങ്ങനെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മളുമായി സംബന്ധിച്ച് നമുക്ക് ജീവിക്കാൻ ഉള്ള സർവ്വ സംഭവങ്ങളിലും റിസ്ക് വേണമെന്നാണ് ഉദ്ദേശം. റിസ്ക് വിശാലമാക്കുക എന്ന് പറയുന്നത് തന്നെ നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ബർക്കത്ത് ഉണ്ടാവുക എന്നാണ്. പിന്നീട് അടുത്ത യാസീൻ, മൂന്നാമത്തെ യാസീൻ ഓതേണ്ടത് നമ്മുടെ അന്ത്യം നന്നാവാൻ, നമ്മുടെ അവസാനം നമ്മൾ എങ്ങനെ ജീവിച്ചു എന്നതിലല്ല, എങ്ങനെ മരിച്ചു എന്നതിലാണെന്നാണ് കാര്യം അല്ലെ? അപ്പൊ നല്ല രീതിയിൽ ജീവിച്ച് നല്ല അവസാനമായിട്ട് മരിക്കാൻ, നല്ല രീതിയിൽ മരിക്കാൻ വേണ്ടിയിട്ട് അടുത്ത യാസീൻ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ ഓതണം ഇൻഷാ അല്ലാ. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയേണ്ടത്, നമ്മൾ ഈ മൂന്ന് യാസീനും നമുക്ക് വേണ്ടി ഓതുമ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും മൺമറഞ്ഞു പോയ നമ്മുടെ കാരണവന്മാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതൊക്കെ ഒന്ന് ഹദിയ ചെയ്യണം കേട്ടോ. നമ്മുടെ കൂലി ഒട്ടും കുറയില്ല കേട്ടോ. നമ്മൾ ഈ ഓതിയതിന്റെ കൂലി ഒട്ടും കുറയാതെ തന്നെ അള്ളാഹു താല അവർക്ക് എത്തിച്ചു കൊടുക്കും കേട്ടോ. അള്ളാഹു കാരുണ്യവാനല്ലേ. ഒരു ദിക്കറിന് വേണ്ടി, ഒരു ദുആയ്ക്ക് വേണ്ടി നമ്മളിൽ നിന്നും മറഞ്ഞു പോയവര് കൊതിക്കുന്ന സമയാട്ടോ. നമ്മുടെ കയ്യിലുള്ളതും സമയമാണ്, അവർക്കില്ലാത്തതും സമയമാണ്. അവരെ നമുക്ക് ഇങ്ങനെയൊക്കെ ആട്ടോ ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ മരിച്ചു പോയവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഓതിയതെല്ലാം നമ്മൾ എന്ത് ചെയ്യുക, അവർക്ക് കൂടി വേണ്ടി ഹദിയ ചെയ്യണം. അതിന്റെ കൂലി ഒട്ടും കുറയാതെ നമുക്ക് കിട്ടുകയും വേണം എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മളെങ്ങനെയാണോ അള്ളാഹുവിനെ കരുതുന്നത് അതുപോലെയാട്ടോ നമ്മളോടും അള്ളാഹുവിന്റെ പെരുമാറ്റം. അത് മാത്രമല്ല, ഈ ദിവസത്തിലാണ് നമ്മൾ മാക്സിമം ദാനധർമ്മങ്ങൾ ചെയ്യുക. മാക്സിമം വീട്ടില് നമ്മുടെ വീടുകളിൽ വിശാലത ചെയ്യേണ്ട ദിവസം കൂടിയാട്ടോ ബറാഅത്ത് രാവ്. പിറ്റേ ദിവസം നോമ്പെടുക്കലും സുന്നത്താണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കിത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെയൊക്കെ വിലപ്പെട്ട ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തണേ, എന്നെയും എൻ്റെ കുടുംബത്തെയും കുടുംബാദികളെ എല്ലാവരെയും ഉൾപ്പെടുത്തണേ. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.